എന്തുകൊണ്ടാണ് രംഗണ്ണനായിട്ട് ഫഫാനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ എന്ന് ഡയറക്ടറിന് തോന്നിയത്?
ഫഹദിനെ പറ്റത്തുള്ളൂ എന്നുള്ളതല്ല, ഇതിനെ നമ്മൾ ആദ്യം തന്നെ അപ്രോച്ച് ചെയ്തത് ഫഹദിനെയായിരുന്നു പ്രൊജക്ട് ആവാനായിട്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ കഥയായിട്ട് ആദ്യം ഞാൻ അപ്പൊ ഫഹദിനോട് പറയാൻ നേരത്താണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നത്. അപ്പൊ ഞാൻ മനസ്സിൽ ഫഹദിനെ വെച്ചിട്ടാണ് എഴുതിയത്. അപ്പൊ വേറൊരു ആർട്ടിസ്റ്റും ഈ ക്യാരക്ടർ ഇവിടെ കടന്നു പോയിട്ടില്ല നമ്മുടെ മൈൻഡിൽ.
ഓക്കെ. ആ
അതുകൊണ്ട് നമുക്കറിയില്ല വേറെ ആരെങ്കിലും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഫഹദിനെ മാത്രമേ നമ്മൾ ഇമാജിൻ ചെയ്തിട്ടുള്ളൂ ഇതുവരെ.
ഓക്കെ, ഫഹദിനോടൊപ്പം തന്നെ അഴിച്ചുവിട്ടൊരു ആളായിട്ടാണ് എനിക്ക് അമ്പാനെ ഫീൽ ചെയ്തത്. സജിൻ ഗോപു ചേട്ടനെ കുറിച്ച് പറയുവാണെങ്കിൽ,
സജിൻ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. എനിക്ക് വിശ്വസിച്ചൊരു ക്യാരക്ടർ ഏൽപ്പിക്കാൻ പറ്റും അവൻ അവന്റേതായ രീതിയിൽ. കാരണം അത് നന്നാക്കണമെന്ന് അവൻ ഓരോ നിമിഷവും അവൻ അതിൽ വർക്ക് ചെയ്യും ആ ക്യാരക്ടറിൽ. സോ അതെനിക്ക് ഭയങ്കര, എനിക്ക് അങ്ങനെയുള്ള ആളുകളോട് കൂടെ വർക്ക് ചെയ്യുന്നതാണ് ഭയങ്കര ഇഷ്ടം.
ഉം.
അതായത് ഞാൻ പറയുന്നത് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അവരുടെ രീതിയിൽ ആ ക്യാരക്ടറിനെ എങ്ങനെ അവർക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും ചിന്തിക്കുന്ന, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ആവേശം ടീമാണെങ്കിലും രോമാഞ്ചം ടീമാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും.
എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളർന്നു വരുന്ന മറ്റൊരു ബ്രാൻഡ് നെയിമാണ് വിനായക് ശശികുമാർ.
ഉറപ്പായിട്ടും വളർന്നു വരുന്നില്ല, വളർന്ന് വന്ന് വളർന്ന് പന്തലിച്ച് നിൽക്കുവാണ് മലയാള സിനിമയിൽ.
പുള്ളിയുടെ ആ ഒരു അതെ വളർന്നു വന്ന പുള്ളിയുടെ ആ ഒരു പാട്ടിന്റെ വരികൾ ഏറെ കൊളുത്തിപ്പോയ ഒരു വരി, ഇവനെ പടച്ചുവിട്ട കടവുളുക്ക് പത്തിൽ പത്ത്. ഇത് ശരിക്കും സംവിധായകനെ കുറിച്ചാണോ, രംഗണ്ണനെ കുറിച്ചാണോ, അതിൽ അഭിനയിച്ചിരിക്കുന്നവരെ കുറിച്ചാണോ?
ഇത് ഇവൻ എന്തായാലും എന്നെ കുറിച്ച് പറഞ്ഞാൽ യാതൊരു വഴിയില്ല. ഇത് ശരിക്കും രംഗനായി പടച്ചുവിട്ട, അല്ലെങ്കിൽ എല്ലാവരും പടച്ചുവിട്ട കടവുകളെ കുറിച്ച് തന്നെയായിരിക്കും പറഞ്ഞിട്ടുള്ളത്. അറിയില്ല, ഞാൻ പ്രത്യേകമായിട്ട് ചോദിച്ചിട്ടില്ല. എന്തായാലും എനിക്ക് ആ വരി ഇഷ്ടമാണ്. വിനായകന്റെ ആ ഒരു ഒരു സ്റ്റൈല് ഭയങ്കര അടിപൊളിയാണ്.